ഒറ്റയാൾ പോരാട്ടം, മണ്ഡലം കോൺഗ്രസ് തിരിച്ചുപിടിക്കും. പറയുന്നത് ഇന്ത്യ ടുഡേ ആണ്. എല്ലാ സർവേകളും ബിജെപിക്ക് അനുകൂല തരംഗമാകുമ്പോൾ ഏകാധിപത്യത്തിന്റെ പടിക്കൽ വാതിൽ തുറന്നിട്ട് മോദി ഇരിക്കുമെന്ന് പറയുമ്പോഴാണ് ആശ്വാസമായി തിരിച്ചുപിടിക്കലിന്റെ എക്സിറ്റ് പോൾ ഫലവുമായി ചണ്ഡീഗഡ് എത്തുന്നത്. ചണ്ഡീഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മനീഷ് തിവാരി വിജയിക്കുമെന്ന് India Today Axis My India exit poll പറയുന്നു. ബിജെപിയുടെ സഞ്ജയ് ടണ്ടാണ് ഇവിടെ മനീഷ് തിവാരിയുടെ എതിർ സ്ഥാനാർത്ഥി. നിലവിൽ പഞ്ചാബിലെ ആനന്ദ്പൂർ സാഹിബ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എംപി ആയ തിവാരിക്ക് ടണ്ടനെതിരെ വ്യക്തമായ ആധിപത്യമുണ്ടെന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എല്ലാ കാറ്റുകളും കോൺഗ്രസിനെതിരെ എന്ന് പറയുമ്പോൾ തന്നെയാണ് ഒരു മണ്ഡലം തിരിച്ചു പിടിക്കലിന്റെ ശുഭവാർത്തയുമായി വരുന്നത്. എന്നാൽ മണ്ഡലത്തിൽ തനിക്ക് ജനങ്ങളുടെ ഉറച്ച പിന്തുണയുണ്ടെന്നും ജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷ ബിജെപിയും പങ്കുവെക്കുന്നത്. എക്സിറ്റ് പോൾ ഫലത്തെ ചണ്ഡീഗഡ് ബിജെപിക്ക് മാത്രം അംഗീകരിക്കാനാവില്ല. ബാക്കി മണ്ഡലങ്ങളിൽ ബിജെപി അനുകൂല തരംഗം സൃഷ്ടിക്കുന്നിടത്തേക്ക് പക്ഷേ എക്സിറ്റ് പോളിനെ അവർ അംഗീകരിക്കുകയും ചെയ്തു. മനീഷ് തിവാരിയെ രാഷ്ട്രീയ ടൂറിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചായിരുന്നു സഞ്ജയ് ടണ്ഠിന്റെ പ്രചാരണം. പ്രധാനമന്ത്രി വാരണാസിയിൽ മത്സരിക്കുന്നത് ചൂണ്ടിക്കാണിച്ചായിരുന്നു തിവാരി ഇതിനെ തിരിച്ചടിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. എന്നാൽ അദ്ദേഹം വാരണാസിക്കാരനാണോ? ഞാൻ ചണ്ഡീഗഡിലാണ് പഠിച്ചതും വളർന്നതും, തിവാരിയുടെ പ്രതികരണമാണിത്. 2009-ൽ ലുധിയാനയിൽ നിന്ന് വിജയിച്ച മനീഷ് തിവാരി മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി കൂടിയായിരുന്നു. ജൂൺ 1-ന് നടന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പിലായിരുന്നു ചണ്ഡീഗഡിലെ വോട്ടെടുപ്പ് നടന്നത്. 62.8% പോളിംഗ്. കഴിഞ്ഞ തവണ ബിജെപിയുടെ കിരൺ ഖേറായിരുന്നു ഇവിടെ നിന്നും വിജയിച്ചത്. 3 തവണ ഇവിടെ നിന്നും എംപി ആയ കോൺഗ്രസിന്റെ പവൻകുമാർ ബൻസാലിൽ നിന്നും 2014-ൽ സീറ്റ് പിടിച്ചെടുത്ത കിരൺ ഖേർ 2019-ലും നിലനിർത്തുകയായിരുന്നു. എന്തായാലും ശുഭവാർത്തയാണ് ഇന്ത്യ ടുഡേ ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കലിന്റേത് കൂടിയാണ്.